രേണുക, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയില്ലേ?
ആ. ഓ, വായനാ ദിനം.
എന്താ? വായനാ ദിനം. വായനാ ദിനമാണ്. വായനാ ദിനത്തിൽ സാധാരണഗതിയിൽ എല്ലാവരും ഒരു ബുക്സൊക്കെ എടുത്തിട്ട് ഫോട്ടോ എടുത്ത് അത് സ്റ്റാറ്റസ് ആക്കും അല്ലേ?
സ്റ്റാറ്റസ് ഒക്കെ. ആ.
അങ്ങനെയാണ് പുതിയ തലമുറ എന്ന് കേട്ടിട്ടുണ്ട്. മാത്രമല്ല ഈ പരിസ്ഥിതി ദിനത്തിൽ ചെടി നടും. അത് അടുത്ത പരിസ്ഥിതി ദിനമാകുമ്പോൾ അത് അവിടെ ഉണ്ടോയെന്ന് പോലും ആരും നോക്കത്തില്ല, അതിന് വെള്ളം ഒഴിക്കില്ല.
ആരും നോക്കത്തില്ല.
അങ്ങനെയാണ് ഈ ദിനങ്ങൾ പലപ്പോഴും കൊണ്ടാടുന്നത് അല്ലെ, ആഘോഷിക്കപ്പെടുന്നത്. രേണു അങ്ങനെയാണോ, അല്ലെങ്കിൽ വായനാശീലമുണ്ടോ?
വായനാശീലം എന്ന് പറയുമ്പോ കുറവാണ്. പക്ഷെ എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പക്ഷെ ഇങ്ങനെ ഒരുപാട് വായിക്കാൻ ഇഷ്ടമല്ല. ചിലപ്പോ ചടയ്ക്കും. ഒരു എന്താ പറയാ, ഒരു ഇത് വരണം, അപ്പോഴേണ് വായിക്കുള്ളൂ.
ഒരു താല്പര്യം വരുമ്പോൾ വായിക്കും, അല്ലെങ്കിൽ വായിക്കാനുള്ളൊരു മൂഡ് അല്ലേ വരുമ്പോഴേ വായിക്കും.
ആ, വേണം. ആ, പിന്നെ ബുക്സുകൾ കളക്ട് ചെയ്ത് വെക്കാൻ ഇഷ്ടമാണ്. ലൈബ്രറി പോലെയൊക്കെ ഇങ്ങനെ ഷോക്കേസ് ചെയ്ത് വെക്കുക, കാണാൻ ഇഷ്ടമാണ്.
വീട്ടിലുണ്ടോ?
ആ, വീട്ടില് കുറച്ച് കളക്ഷൻസ് ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ ബുക്കുകളൊക്കെ ഉണ്ട്.
റീസെൻ്റായിട്ട് വായിച്ച പുസ്തകത്തെക്കുറിച്ച് പറയും.
ആ, ഇപ്പൊ ഈ റാം കെയർ ഓഫ് ആനന്ദി അല്ലെങ്കിൽ പ്രിയപ്പെട്ട എന്നോട്, അങ്ങനത്തെ പുതിയ എഴുത്തുകാരുടെ ബുക്ക്.
അതെ, അതാണ് ഞാൻ പറഞ്ഞത്, റാം കെയർ ഓഫ് ആനന്ദി.
ആ, ഭയങ്കര ചർച്ചയായ
ആ പുസ്തകം യുവതലമുറയെ അല്ലെങ്കിൽ പുതിയ ആൾക്കാരെ വായനയിലേക്ക് എത്തിച്ചൊരു പുസ്തകം അല്ലേ?
പുസ്തകം. അതെ.
ശരിക്കും പറഞ്ഞാൽ അഖിൽ പി ധർമ്മജനോട് കടപ്പെട്ടിരിക്കുന്നു ഈ വായന ലോകം, അല്ലെങ്കിൽ വായനയെ സ്നേഹിക്കുന്ന ആളുകൾ.
വായന. ആ.
എന്താണ് ആ പുസ്തകത്തിൽ അല്ലെ ആ നോവലിൽ കണ്ട ഒരു ഒരു എന്താ പറയുക അനുഭവം എന്താണ്? വായിച്ചപ്പോൾ നിനക്ക് തോന്നിയ കാര്യം എന്താണ്?
ആ ആ പൊതുവെ ബുക്സ് റീഡ് ചെയ്യുമ്പം കുറച്ച് വായിച്ചാൽ നമുക്കൊരു ചടപ്പായിരിക്കും.
ബോറടിക്കും.
ആ, എന്നിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നീട് വായിക്കാൻ വിചാരിക്കും. പിന്നെ ആ മാർക്ക് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഫസ്റ്റ് വായിച്ചത് മറന്നു പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ. പക്ഷെ ഇത് നമ്മൾ ഒറ്റ ഇരിപ്പിന് വായിച്ചു പോവാണ് ഞാനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു സിനിമ കാണുന്ന പ്രതീതി, ആ അനുഭവമായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്.
അനുഭവം അല്ലേ?
രസമായിരുന്നു അതിലത്തെ ഓരോ ക്യാരക്ടേഴ്സൊക്കെ. ചേട്ടൻ വായിച്ചിട്ടില്ലേ?
പിന്നെ
ആ, മല്ലിയും ആനന്ദിയും നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റും ഓരോ സാധനങ്ങൾ വായിക്കുമ്പോൾ.
തീർച്ചയായും, പ്രത്യേകിച്ച് എന്താ പറയുക, എഴുത്ത് തന്നെ സീൻ ബൈ സീനാണ് അല്ലേ?
അതെ, സീൻ ബൈ സീനാ.
അതിൻ്റെ ഞാൻ
പിന്നെ ഭയങ്കര സാഹിത്യപരം ഇല്ലല്ലോ, അതുകൊണ്ട്
ഒന്നുമില്ല, നോർമൽ കാര്യങ്ങൾ പറയുന്നു. പിന്നെ ആ നഗരത്തിലേക്ക് എത്തിപ്പെടുന്നത് അല്ലേ?
ആ എല്ലാ സാധനവും നമുക്ക് വിഷ്വലൈസ് ചെയ്ത് കഥ കൊണ്ടുപോകാൻ പറ്റും.
അതെ, നോർമൽ കഥ. പിന്നെ ഈ ആ റൂമിൽ എത്തിയപ്പോഴുണ്ടാകുന്ന പിന്നെ അവിടുത്തെ ജീവിതം, ഭക്ഷണം, തമിഴ്നാട്ടിലെത്തിയതിൻ്റെ അല്ലേ?
ആ, ജീവിതം. ചെന്നൈ ഉങ്കളെ അൻപുടൽ വരവേൽക്കും.
അതെ അതെ, അവിടെ എത്തിയതൊരു ഫീലാണ് നമുക്ക് മനസ്സിലാവുന്നത്.
അതെ. ഉം.
പക്ഷെ ഇപ്പൊ അവാർഡ് കിട്ടി അഖിൽ പി ധർമ്മജന്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയും കൂടെ ചെയ്യാം.
ആ ആ, കേന്ദ്ര സാഹിത്യ അക്കാദമി.
കേന്ദ്ര സാഹിത്യ അവാർഡാണ്, അതായത് യുവ സാഹിത്യകാരനുള്ള അവാർഡാണ്.
യുവ സാഹിത്യ.
അത് ആ അവാർഡ് അഖിൽ പി ധർമ്മജന് കൊടുത്തതിന് ചിലർ ഇപ്പോൾ വിമർശിക്കുന്നുണ്ട്, അതായത് തലതരച്ച എഴുത്തുകാർ.
ആ,
അതായത് സാധാരണഗതിയിൽ അവാർഡുകൾ കിട്ടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
നമ്മൾ കുറ്റം പറയുന്നല്ല, മുതിർന്ന ആളുകൾക്ക് മാത്രമേ അല്ലേ.
ആ അതെ, ഒരുപാട് എഴുതി എക്സ്പീരിയൻസ് ഉള്ള അങ്ങനെയൊക്കെ.
സത്യത്തിൽ പറഞ്ഞാൽ അവർക്കല്ല ശരിക്കും അവാർഡ് കിട്ടേണ്ടത്, ഈ പുതിയ എഴുത്തുകാർക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു.
അതെന്തിനാ ഇനി വരുന്നവർക്കുള്ള പ്രചോദന.
പ്രോത്സാഹനം വേണ്ടേ നമുക്ക്?
ആ പ്രോത്സാഹനം
ഇപ്പം എവിടെയാണെങ്കിലും പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ആളുകൾക്ക് നിലനിൽക്കാൻ പറ്റും. അപ്പൊ അഖിൽ പി ധർമ്മജനെ അവാർഡ് കൊടുത്തതിനെ വിമർശിക്കുന്ന ആളുകളുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
അപ്പം
അത് ബുക്ക് ഇറങ്ങിയ ടൈമിലെ ഭയങ്കര വിമർശനമായിരുന്നു. കുറച്ച് ഒരു ടൈമിൽ റീൽസ് ഒക്കെ അടക്കി ഭരിച്ചിരുന്നത് റാം കെയർ ഓഫ് ആനന്ദി ആയിരുന്നു.
ഇതാണ് അല്ലേ, ഞാനതാണ് കണ്ടിട്ട് ഇതേതാണ് പുസ്തകം.
ആ അപ്പം എല്ലാ നമ്മള് 2K kids എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാരും പുച്ഛിക്കുന്ന ടൈമിലും ആ 2K കിഡ്സിനെ അടക്കം വായിപ്പിക്കാനുള്ള ഒരു പ്രചോദനം നൽകിയ ഒരു ബുക്കായിരുന്നല്ലോ. അപ്പൊ ആ ടൈമിലൊക്കെ പിന്നെ ഒരുപാട് വിമർശനങ്ങൾ വലിയ വലിയ.
പിന്നെ അത് സിനിമയാവുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആ സിനിമ ആവുന്നുണ്ട്. ഒരു ലേഡിയാണ്, പേര് ഓർമ്മയില്ല, ഡയറക്ഷൻ ചെയ്യുന്നത്.
എന്തായാലും ഈ പുതിയ തലമുറ വായിക്കുന്നില്ല, അല്ലെങ്കിൽ അവര് വളരെ വേസ്റ്റാണ് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് അല്ലേ?
പക്ഷെ അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല.
പിന്നെ 2K കിഡ്സിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്.
ഞാൻ
കൂടുതലായി ഞാൻ മനസ്സിലാക്കിയത് ഈ കൊലപാതകങ്ങൾ, ഈ MDMA ഇതൊക്കെ കൂടുതലായിട്ടും ഉപയോഗിക്കുന്നതും ചെയ്യുന്നതും 2K kids ആണെന്ന് കേട്ടിട്ടുണ്ട്.
അങ്ങനെ പറയാൻ പറ്റില്ല.
അത് അങ്ങനെ പറയുന്ന ആളുകളുണ്ട്.
ഞാൻ രണ്ടിലും ഞാൻ കറക്റ്റ് 2000 2000 ജനിച്ചതാ. അപ്പോ 2K kid പറയുന്നതിലും പെടും, മറ്റേ തള്ള വൈബ് 90s vibe എന്ന് പറയുന്നതിലും പെടും.
90s അല്ല, ഞാൻ അപ്പൊ അങ്ങനെയൊക്കെ ഞാനൊക്കെ നോക്കുകയാണെങ്കിൽ 1990s അല്ലെങ്കിൽ ആ ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റുന്ന ആളുകളെ.
അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എനിക്ക് തോന്നുന്നു ഓരോരുത്തരെ ചിന്താഗതിയാണ്, അല്ലാണ്ട് 2K kids അങ്ങനെയൊന്നുമല്ലല്ലോ.
സത്യത്തിൽ ഈ വായനാ ദിനം കൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ഈ ദിനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു പരിസ്ഥിതിയിലാണെങ്കിൽ പരിസ്ഥിതിയെ ഓർമ്മിക്കുക, വായനാ ദിനം വരുമ്പോൾ വായനയെ ഓർമ്മിക്കുക, അല്ലെങ്കിൽ വായനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ തന്നെയാണ്.
ചെയ്യാ
അപ്പം വായന മരിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ വായനയുണ്ട്
ഉണ്ട്. ആ കാരണം ഇപ്പൊ എല്ലാം നമുക്ക് മൊബൈൽ ഇതുപോലെ ഒരു ചെറിയ ഉപകരണത്തിൽ എല്ലാം കിട്ടും. ഇപ്പൊ ബുക്സ് ഒന്നും ലൈബ്രറി പോയി കഷ്ടപ്പെട്ട് എടുത്ത് വായിക്കുക അല്ലെങ്കിൽ ഡിക്ഷണറി നോക്കുക അതിനൊന്നും ആരും നിൽക്കൂല. നമ്മൾ നേരിട്ട് ഗൂഗിളിൽ അല്ലെങ്കിൽ വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്യല്ലേ ചെയ്യുക. അപ്പൊ ബുക്സ് ആ ബുക്കുകളുടെ അടക്കം PDF കിട്ടും.
തീർച്ചയായും. ഈ ദിനത്തിൽ ഇങ്ങനെയൊരു കാര്യം സംസാരിക്കാൻ വേണ്ടി 2K kids എന്ന് പറയുന്ന നമ്മുടെ ഇവിടുത്തെ തേടയുടെ മുഖമായ രേണുകയെ കിട്ടിയത് തന്നെ വലിയ കാര്യം. എന്തായാലും രേണുക ഇതുപോലെയല്ല, കൂടുതൽ വായിക്കുന്ന ഒരു ആളാണ് രേണുക അല്ലേ?
ആ അത്യാവശ്യം അങ്ങനെ ഡെപ്തിൽ വായിക്കുന്ന ഇഷ്ടമല്ല.
അല്ല, വലിയ രീതിയിൽ ഇപ്പൊ അങ്ങനെ ആരും വായിക്കുന്നില്ല, പക്ഷെ വായിക്കുന്നില്ല, പുതിയ തലമുറ ഒട്ടും വായിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് ചുമ്മാ അതായത് ഈ തലമുറയെ മുഴുവൻ അങ്ങ് കുറ്റപ്പെടുത്തി അങ്ങ് പോകുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്ന ചില ഒരു ആരോപണങ്ങൾ മാത്രമാണ്.
ഉം. അത് വെറുതെയാ.
വായിക്കുന്ന ആളുകളുണ്ട്. അപ്പം വായന മരിക്കുന്നില്ല. ഇത്തരത്തിൽ അഖിൽ പി ധർമ്മജനെ പോലെയുള്ള എഴുത്തുകാർ വരുമ്പോൾ പുതിയ തലമുറ വരുന്നു. MDA വായിച്ച ആളുകൾ അല്ലെങ്കിൽ ബഷീറിനെ വായിച്ച ആളുകൾ ഇപ്പോഴും ബഷീറിനെ MDA മാത്രം പറഞ്ഞ് അങ്ങനെ പോയാൽ മതിയോ? നമുക്ക് പുതിയ എഴുത്തുകാരുമുണ്ട് അല്ലേ?
ഇല്ല. അതെ അതെ.
ഞാനൊക്കെ പെരുമ്പടവം ശ്രീധരന്റെയൊക്കെ നോവലുകൾ വായിച്ച് ആ നോവലുകൾ പിന്നീട് സിനിമയായത് കണ്ട് വളർന്ന ആളുകളാണ്. പത്മരാജനെ ഇഷ്ടപ്പെടുന്ന, ഇപ്പോഴും ഇഷ്ടപ്പെടുന്ന ആളുകളാണ് അല്ലേ? തൂവാനത്തുമ്പികളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളാണ് പുതിയ തലമുറയിൽ കൂടുതലായിട്ട് ഉള്ളത്. അപ്പോൾ വായന മരിക്കുന്നില്ല, എഴുത്തും മരിക്കുന്നില്ല.
ഉം.
നല്ല നല്ല എഴുത്തുകൾ ഉണ്ടാകുമ്പോൾ ആളുകൾ വായിക്കുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം അല്ലേ രേണുക?
എന്തായാലും ഒരു ആശംസ പറയാം, വായനാ ദിനാശംസകൾ എല്ലാവരും അല്ലേ?
തീർച്ചയായും. എന്തായാലും വായിക്കുന്നവർക്കും എഴുതുന്നവർക്കൊക്കെ തന്നെ നല്ലത് സംഭവിക്കട്ടെ. വായനയിൽ ഇനി പുതിയ എഴുത്തുകൾ വരട്ടെ, പുതുമകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു അല്ലേ രേണുക?
ആ, അതെ.